ഇന്ന് നമുക്ക് Egg Sandwich തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ 8 മുട്ട എടുത്തിട്ടുണ്ട്, ഒരു തക്കാളി എടുത്തിട്ടുണ്ട്, അരമുറി ക്യാപ്സിക്കം, ഒരു ക്യാരറ്റ്, 2 സബോള, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 4 പച്ചമുളക്. ഇത്രയും സാധനങ്ങൾ ഞാൻ വളരെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. പിന്നെ കുറച്ച് ചപ്പാത്തിയും തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് വീട്ടിൽ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ സാൻഡ്വിച്ചാണിത്. ഇനി നമുക്കിതിലോട്ട് ചില്ലി ഫ്ലെക്സ് ഇല്ലേ, മുളക് ചതച്ചത്, അതിൽ അര സ്പൂൺ ഇട്ട് കൊടുക്കാം. അര സ്പൂൺ ഉപ്പ്, ഒരല്പം മഞ്ഞൾപ്പൊടി. ഇത്രയും ചേർത്ത് നമുക്കിതൊന്ന് നന്നായിട്ട് യോജിപ്പിച്ച് എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിന് വേണ്ട മുട്ട പൊട്ടിച്ചെടുക്കാം. മുട്ടയെല്ലാം പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഈ മിക്സ് ചെയ്ത് വെച്ച ഇതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യാം. വെജിറ്റബിൾസും മുട്ടയൊക്കെ നന്നായിട്ട് മിക്സായി. ദോശക്കല്ല് ഞാൻ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ദോശക്കല്ല് ചൂടായി. ഞാൻ അതിലോട്ട് അല്പം നെയ്യ് തടവി കൊടുക്കുകയാണ്. നെയ്യോ ഓയിലോ ബട്ടറോ ഏതായാലും കുഴപ്പമില്ല. നമ്മുടെ മുട്ടയുടെ മിക്സ് ഇതിലോട്ട് ഒരു തവി ഒഴിച്ചു കൊടുത്ത് നമുക്ക് ചപ്പാത്തിയുടെ രൂപത്തിൽ ഇതൊന്ന് പരത്തിയെടുക്കാം. ഇനി നമുക്കിതിൻ്റെ പുറത്തോട്ട് ചപ്പാത്തി വെച്ച് കൊടുക്കാം. ഇതിൻ്റെ പുറത്തോട്ട് നമുക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം ഇത് തയ്യാറാക്കാനായിട്ട്, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. അതുപോലെ തന്നെ ഒരു മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷം ഇത് തിരിച്ചിടാം നമുക്ക്. ഇത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് തിരിച്ചിട്ടതിന് ശേഷം ഒരുപാട് സമയം ഇട്ടേക്കരുത്. ഒരു അര മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നമുക്കിത് എടുക്കാം. ഇതിൻ്റെ പുറത്തോട്ട് ഒരു ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും കൂടെ തൂത്തിട്ട് നമുക്കിത് റോളാക്കി എടുക്കാം. അടുത്തത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ടു.
ഇതിൻ്റെ പുറത്തോട്ട് ഒരു ടീസ്പൂൺ മയണൈസ് ചേർത്ത് അത് ടൊമാറ്റോ കെച്ചപ്പും ചേർത്തിട്ട് നമുക്ക് റോളാക്കി എടുക്കാം. കുട്ടികൾക്കൊക്കെ മയണൈസും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ഒരുപാട് ഇഷ്ടപ്പെടുമല്ലോ. അപ്പോൾ രണ്ട് രീതിയിലും നമുക്ക് തയ്യാറാക്കിയെടുക്കാം. ഇതും റോളാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ടേസ്റ്റി സാൻഡ്വിച്ച്. ഇങ്ങനെ നമ്മുടെ സാൻഡ്വിച്ച് മൊത്തം തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് ഫോയിൽ പേപ്പറിലോട്ടൊന്ന് പൊതിഞ്ഞെടുക്കാം. ഇത് നമുക്കിനിയൊന്ന് മടക്കി കൊടുക്കാം. ഇതുപോലെ കണ്ടോ, ഇതുപോലെ അങ്ങ് മടക്കിയെടുത്താൽ മതി. ഇതാണ് നമ്മുടെ അടിപൊളി സാൻഡ്വിച്ച്.
പിന്നെ ഈ രീതി വേണമെങ്കിലും റോളാക്കി എടുക്കാം. ഇങ്ങനെ.
ഇനി ഇവിടെ വെച്ചങ്ങ് മടക്കിയെടുക്കുക. ഈ സാൻഡ്വിച്ച് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്.
കണ്ടോ, ഇതാണ് നമ്മുടെ Egg Sandwich.
രണ്ട് രീതിയിൽ റോൾ ചെയ്യാം അല്ലേ?
ആ ആ.
ആ ശരി.